നമസ്കാരം, ഞാൻ Suchitra, Suchitra S L eleven ലെവനിലേക്ക് സ്വാഗതം. ഈ ഒരു സമയം ഏഞ്ചൽസ് എന്താണ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് നോക്കാം. അതുപോലെ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ആശങ്കകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ കിട്ടാതിരിക്കുകയാണ്, ഏഞ്ചൽസ് എന്താണ് മറുപടി തരുന്നതെന്ന് നോക്കാം. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്സോ ഹീലിങ്സോ ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്പറുണ്ട്, ആ വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെസ്സേജ് ഇട്ടാലും മതി, ആരും വിളിക്കാതിരിക്കുക. ഓക്കെ, അതുപോലെ ഹീലിങ്സിന് ഈ ഒരു സമയം ഇപ്പോൾ ഹീലിങ്സ് കുറച്ച് ആൾക്കാരുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഫിഫ്റ്റീൻത്തിന് ശേഷം ഇനി ടൈമുള്ളൂ കേട്ടോ. ബുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ. Thank you, thank you everybody, thank you so much, thank you. നിതിനാണ്, dream ജോബായ secretariat assistant കിട്ടുമോ എന്ന് നോക്കുമോ? ഓക്കെ, ഡ്രീം ജോബാണ്. ഓക്കെ, യെസ് ആണ് കേട്ടോ. നല്ല വിശ്വാസത്തോടു കൂടി സന്തോഷമായിട്ട് ഡ്രീം ജോബ് തന്നെയാണ് കിട്ടും കേട്ടോ. അത് കിട്ടും. പോസിറ്റീവായിട്ടിരിക്കുക, ഇനി ഒരു വിശ്വാസത്തോടു കൂടി പോവുക. അതിന് വേണ്ടിയിട്ട് പോസിറ്റീവായിട്ട് അഫർമേഷനൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ. Thank you, thank you angels. Lachus plans, hi. Anamika സജിയാണ്, divine guidance ആണ് ചോദിച്ചിട്ടുള്ളത്. അനാമിക സജി ഡിവൈൻ ഗൈഡൻസ് ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിൽ വരികയാണ് കേട്ടോ. അതുപോലെ നല്ല സമൃദ്ധി വരികയാണ്. ഇപ്പോൾ പ്രസന്റ് ടൈമിൽ എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം ഫുൾഫിൽ ആവുകയാണ് കേട്ടോ. അതാണ് വന്നിട്ടുള്ളത്. Thank you, thank you, thank you angels. ബിനിയാണ്, divine guidance ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിവൈൻ ഗൈഡൻസ് ആണ് ബിനി ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ബിനിക്ക് ഒരു ഇൻഡിസിഷൻ, ഒരു ഡിസിഷൻ എടുക്കാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ഈ ഒരു സമയം ഏത് ഡിസിഷൻ എടുക്കണം എന്നറിയാതെ ഒരു വിഷമിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. ബട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോവുക, അവിടെ ഒരു ജയമാണുള്ളത് എന്നുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സമയം ഒരു ബുദ്ധിമുട്ടാകാം, അത് മാറി ഒരു പോസിറ്റിവിറ്റി ലൈഫിൽ വരും കേട്ടോ. ഒരു വിജയം, ഒരു വിക്ടറിയാണ് വരുന്നത് കേട്ടോ. Thank you, thank you angels. Kannan നായരാണ്, സുജിതയുടെ ഫ്യൂച്ചർ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. പോസിറ്റിവിറ്റി ആണ് സുജിതയ്ക്ക് വന്നിട്ടുള്ളത് കേട്ടോ. പോസിറ്റിവിറ്റി ആണ്, ലൈഫിൽ പോസിറ്റിവിറ്റി വരികയാണ്. എന്ത് കാര്യമാണ് ആഗ്രഹിക്കുന്നത് അതെല്ലാം പോസിറ്റീവായിട്ട് വരികയാണ് കേട്ടോ. Thank you. ജാ ജാനാണ്, എൻ്റെ ഹസ്ബൻഡ് ആക്സിഡന്റ് ആയി കാലിൽ പൊട്ടലുണ്ട്, പെട്ടെന്ന് മാറി പഴയ പോലെ നടക്കാൻ പറ്റുമോ? ജാനാണ്, ജാനെന്നാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് നോക്കാം. ഓക്കെ.
ആ പെട്ടെന്ന് പൊട്ടലൊക്കെ മാറി ക്ലിയർ ആവും കേട്ടോ. നല്ല പോസിറ്റീവായിട്ടിരിക്കുക. ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ വരും. ആ ഒരു ട്രീറ്റ്മെന്റിന് കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷൻ വരും. അത് ഒരു പക്ഷേ താങ്കൾ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. ജാൻ എന്നാണ് കാണിച്ചിട്ടുള്ളത് I D. ഏതായാലും താങ്കൾ നന്നായിട്ട് ആളിന് നന്നായിട്ടൊരു ധൈര്യം പകർന്നു കൊടുക്കുക. എപ്പോഴും ആശ്വാസ വാക്കുകൾ പറയുക. ആ ഒരു കാര്യത്തിൽ തന്നെ ആള് ഹാഫ് റിക്കവർ ആവും, ബാക്കി അത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. എത്രത്തോളം പോസിറ്റീവായിട്ട് ആളിന് നന്നായിട്ട് പറയും, കൂടെ ഇരുന്ന് ആ ഒരു കാര്യം പെട്ടെന്ന് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഓക്കെ, ജാൻ എന്നാണ് I D കാണിച്ചിട്ടുള്ളത്. Thank you, thank you angels. Achu ആണ്. വിഷ്ണുവിന്റെ current feelings for Achu. Okay, Vishnu ഈ ഒരു സമയം സെൽഫ് ലവിലോട്ട് വരികയാണ്. സ്വന്തം ആയിട്ടൊന്ന് സ്നേഹിക്കുകയാണ്. സ്വയം ഒരു റെസ്പെക്റ്റ് ഒക്കെ കൊടുത്തു വരുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ്, ഒരു എനർജിയാണ് വന്നിട്ടുള്ളത്. നല്ലതാണ്, പോസിറ്റീവ് ആണ് കേട്ടോ. വിഷ്ണു രാജാണ്. കരിയർ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. വിഷ്ണു രാജ്. ഓക്കെ, കരിയറിൽ നല്ല ഉയർച്ച ഉണ്ടാകും, പോസിറ്റീവ് ആണ്. ഇംപ്രൂവിങ് ഹെൽത്ത് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഈ കരിയറിനെ ചിന്തിച്ചിട്ട് മനസ്സിലൊരു അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ അതും ക്ലിയർ ആയിട്ട് വരും. ഫിസിക്കലി അൺഫിറ്റ് ആണ്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ ഫിറ്റ് അല്ലെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് വരും കേട്ടോ. എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് വരും. കൃഷ്ണ എ എ രാജാണ്. ഏഞ്ചൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കൃഷ്ണ ഏഞ്ചൽ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. Thank you, thank you angels. Okay, എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യണം കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. അതായത് ആരോടെങ്കിലും സംസാരിക്കുന്ന സമയവും നന്നായിട്ട് സംസാരിക്കുക, ക്ലിയർ ആയിട്ട് സംസാരിക്കുക, അതിൽ പകുതി സംസാരിച്ച് വിടാതിരിക്കുക. അതുപോലെ ആരെങ്കിലും പറയുന്ന കാര്യങ്ങൾ മുഴുവൻ കേട്ടതിന് ശേഷം മറുപടി പറയുക കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. വീണ്ടും ജാനാണ്. ഇപ്പോൾ ഒരു ജോബിൽ ഹസ്ബൻഡ് കയറിയേ ഉള്ളൂ, അപ്പോൾ ആ ആക്സിഡന്റ് ആയ ആ ജോബിനെ അഫക്റ്റ് ചെയ്യുമോ? അത് അവരുടെ ജോബിൽ എന്തെങ്കിലുമൊക്കെ പോളിസീസ് ഒക്കെ കാണുമല്ലോ. നോക്കാം എന്താണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്ന്. Thank you, thank you, thank you angels, thank you so much.
ഓക്കെ, ഫർഗീവ്നെസ് പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയുള്ള നാല് കാർഡ്സ് ആണ് വീണിട്ടുള്ളത്. സക്സസ് ആവും. ഓക്കെ ഓക്കെ ജോബിനെ എഫക്റ്റ് ചെയ്യുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ വരാനായിട്ടുള്ള ചാൻസ് കുറവാണ്. ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ വരും എന്നാണ് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, വരാനായിട്ടുള്ള ചാൻസ് കുറവായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. മിറ്റു ആണ് പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് ടുവേഴ്സ് മിറ്റു. ഒരു വെഡിങ്ങിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജ് ആണ് കേട്ടോ. ആളൊരു വെഡിങ്, ഒരു വിവാഹത്തിനെ കുറിച്ചൊക്കെ ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. ആരതി ശശിധരനാണ്. വേറെ ജോബ് കിട്ടുമോ? ആരതിയാണ് ചോദിച്ചിട്ടുള്ളത്. വേറെ എന്തെങ്കിലും ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കിട്ടും എന്നാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അതൊരു എസ് കാർഡാണ് കേട്ടോ. സനിലയാണ്. സതീഷ് കുമാറിന് സനിലയോടുള്ള ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. നല്ല അട്രാക്ഷൻ ആണ് ഈ ഒരു സമയം ആളിന് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എനർജി ഈ ഒരു സമയം വളരെ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യാണ്. താങ്കളുടെ ഫോട്ടോസോ ഒക്കെ കാണുമ്പോൾ തന്നെ നല്ല അട്രാക്ഷൻ ഫീൽ ചെയ്യുന്നതായിട്ടുള്ളൊരു എനർജിയാണ്. അമൽ ബേബിയാണ്. കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. Amal baby, thank you, thank you angels, thank you, thank you so much, thank you, thank you angels, thank you, thank you, thank you. Okay, ഈ ഒരു സമയം ഡിസിഷൻ എടുക്കാനായിട്ടൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എങ്ങോട്ട് പോകണം അല്ലെങ്കിൽ ഏത് ഡിസിഷൻ എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഈ ഒരു സമയം കാണിക്കുന്നത്. പോസിറ്റീവായിട്ടിരിക്കുക. ഓക്കെ, ആ ഒരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കറണ്ട് ഫീലിങ്സിൽ ഡിസിഷൻ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. ജാനാണ്. ഓക്കെ, രാം സേനയാണ്. ഗൾഫിൽ ജോബ് കിട്ടുമോ? രാം സേന ഗൾഫിൽ ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൾഫിലെ ജോലിക്ക് വേണ്ടി ഇത്രയും വർഷം കൊണ്ട് ശ്രമിക്കുന്ന കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിലൊരു ചേഞ്ച് വരുത്തി ചെയ്യാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. Thank you, thank you angels. Leena K J ആണ്. ആര്യന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്? ആര്യന്റെ കറണ്ട് ഫീലിങ്സ്. ഓക്കെ, ആര്യന്റെ കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്.
ഓക്കെ, ഈ ഒരു സമയം ആളിന് ഏഞ്ചൽസ് ഒക്കെ നല്ല മെസ്സേജസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഏഞ്ചൽ സൈൻസ് ഒക്കെ കാണിക്കുന്നുള്ളതായിട്ടുള്ളൊരു മെസ്സേജാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷനോ അല്ലെങ്കിൽ നൈറ്റ് ഡ്രീംസിലോ മെഡിറ്റേഷനിൽ കൂടെ എന്തെങ്കിലും സൈൻസ് തീർച്ചയായിട്ടും ആൾ ചെയ്യുന്ന ഒരാളാണെങ്കിൽ കിട്ടുന്നുണ്ടാവും. നൈറ്റ് ഡ്രീംസിൽ ഒക്കെ കാണുന്ന ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ താങ്കളെ പ്രതിയുള്ള ചിന്തകളാകാം, എന്തായാലും നൈറ്റിൽ ഡ്രീംസിലൊക്കെ ചെറിയ സൈൻസ് ഒക്കെ കിട്ടുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, ലിലു മോഹനനാണ് മാനിഫെസ്റ്റേഷൻ വർക്ക് ആവുന്നുണ്ടോ എന്നാണ്. അത് നമ്മൾ അങ്ങ് യൂണിവേഴ്സിലേക്ക് വിട്ടേക്കാം ലിലു. നമ്മളത് പറഞ്ഞ് അതങ്ങ് യൂണിവേഴ്സിൽ വിടുകയാണ്. പിന്നെ നമ്മൾ അതിൽ ക്ലീൻ ചെയ്ത് നിൽക്കാനായിട്ട് പാടില്ല. ജസ്റ്റ് അത് പറഞ്ഞങ്ങ് ഇടുക. അത് സമയമാകുമ്പോൾ അത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. പോസിറ്റീവായിട്ട് ഇരിക്കുക. ചിന്ത അങ്ങനെ ഡൗട്ട്ഫുൾ ആയിട്ട് ചെയ്യരുത്. നമ്മൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ആ ഒരു കാര്യം ചെയ്തിട്ട് അങ്ങ് വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു സമയം നോയാണ് വന്നിട്ടുള്ളത്. ഒരു ത്രീ ടു സിക്സ് മന്ത്സിൻ്റെ ഉള്ളിൽ ആ ഒരു കാര്യം ക്ലിയർ ആയിട്ട് വരും കേട്ടോ. ഈ ഒരു സമയം അത് വർക്കാവില്ല. ഒരു ടൈം പീരീഡ് കാണും. നമ്മൾ ആ പോസിറ്റീവായിട്ട് ഇരിക്കണം, അത് ക്ലിയർ ആയിട്ട് വരും കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത് കേട്ടോ. ഒരു ചെറിയ ടൈം പീരീഡ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. ആ ഒരു കാര്യം കഴിയുമ്പോഴാണ് ക്ലിയർ ആയി ക്ലിയർ ആയി ക്ലിയർ ആയി ആ ഒരു കാര്യം വർക്കായിട്ട് വരും കേട്ടോ. Thank you, thank you angels, thank you so much. നിതിനാണ് dream job ഒക്കെ അത് കിട്ടുമെന്ന് പറഞ്ഞു. ഡിവൈൻ ലൈറ്റ് ആണ്. ശരത് പൗർണിമ ആയതുകൊണ്ട് ഞാൻ പ്രേ ചെയ്യുന്ന നമങ്ങൾ ജപിക്കുന്ന എൻ്റെ ആ കുഞ്ഞു കൃഷ്ണ ഭഗവാന് എനിക്ക് എന്ത് ഗൈഡൻസ് തരാനാണുള്ളത്? ഓക്കേ, ഡിവൈൻ ലൈറ്റിന് ലഡുഗോപാലൻ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. ലഡുഗോപാലനാകും അല്ലേ കുഞ്ഞു കൃഷ്ണൻ എന്ന് പറയുന്നത്. ഓക്കെ, നല്ലൊരു എന്താ പറയാ മണി ബ്ലെസ്സിങ്സ് ഉണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. മണി ബ്ലെസ്സിങ്സ് ഉടനെ തന്നെ ഉണ്ട്. ഒരു ജോബിന്റെ കാര്യത്തിലൊക്കെ നല്ല ശ്രദ്ധ ശ്രമിക്കുകയാണെങ്കിൽ അതൊക്കെ ക്ലിയർ ആയിട്ട് കിട്ടി വരും കേട്ടോ. അതാണ് ഈ ഒരു സമയത്ത് വന്നിട്ടുള്ളത് കേട്ടോ. Thank you, thank you angels. Divine ലൈറ്റിനാണ് കേട്ടോ. അക്ഷയയാണ് ഏഞ്ചൽ കരിയർ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. കരിയറിന് വേണ്ടിയിട്ടുള്ള ഗൈഡൻസ് സക്സസ് ആണ് കേട്ടോ. കരിയറിൽ നല്ല പോസിറ്റിവിറ്റി ആണ് കാണിക്കുന്നത് കേട്ടോ. സക്സസ് ആണ് വന്നിട്ടുള്ളത്. അമ്മു അജയ് ആണ് ഒരു കാർഡ് എടുക്കുമോ? അമ്മു അജയിന് ഒരു കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. സിറ്റുവേഷൻ എന്താണോ ഈ ഒരു സമയം സിറ്റുവേഷൻ, ആ ഒരു സിറ്റുവേഷൻ ഇമ്പ്രൂവ് ആയിട്ട് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
അച്ചു ആണ്. വിഷ്ണു അശ്വനി റീയൂണിയൻ പോസിബിൾ ആണോ? ഡെയിലി ക്വസ്റ്റ്യൻ ആണോ അച്ചു ഇടുന്നത്? എനിക്ക് തോന്നുന്നു ഞാൻ ഇന്നലെയും വായിച്ചോന്നൊരു സംശയം. അപ്പോൾ ആ ഒരു നോക്കിക്കോളൂ കേട്ടോ എന്താ വരുന്നതെന്ന്. പോസിറ്റീവായിട്ടിരിക്കുക. അതെ, റീയൂണിയന് ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് ഇന്ന് മെസ്സേജ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിൽ വന്ന് ചേരും എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് സന്തോഷമുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇപ്പോൾ സന്തോഷിക്കാൻ പറ്റിയത് റീയൂണിയൻ ആണല്ലോ. അപ്പോൾ സന്തോഷമുള്ള കാര്യങ്ങൾ ലൈഫിൽ വന്ന് ചേരും എന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ അച്ചുവിന്. Thank you. Aradhya ആരവാണ്. Current feelings of Vishnu to Malu. Malu വിഷ്ണുവിനും മാലുവിനോടുള്ള current feelings ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും താങ്കൾക്ക് എന്താണ് ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യം പെട്ടെന്ന് തന്നെ ആ ഒരു കുട്ടി അല്ലെങ്കിൽ ആ വിഷ്ണു അതുപോലെ ആഗ്രഹിച്ചതുപോലെ വരാനായിട്ടുള്ളൊരു സമയമാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. Thank you. Ansila C V ആണ്. ഹേജോ ജോർജിന് അൻസിലയോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ റീയൂണിയൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കാണിച്ചിട്ടുള്ളത്. ആള് പരസ്പരം നന്നായിട്ട് മനസ്സിലാക്കണം എന്ന് ആഗ്രഹിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഹെജോ ജോർജിന് താങ്കളെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം, അല്ലെങ്കിൽ പരസ്പരം ആളിനെ കുറിച്ചും കൂടുതൽ അറിഞ്ഞിരിക്കണം, അതിൻ്റെ ആവശ്യമാണ് എന്നുള്ളൊരു ഇതുമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ഫീലിങ്സുമായിട്ടിരിക്കുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. ഹന്നയാണ് ഹസ്ബൻഡായിട്ട് ഞാൻ ഡിവോഴ്സ് ആകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഹസ്ബൻഡായിട്ട് ഡിവോഴ്സ് ആകുമോ? നോയാണ് കേട്ടോ, നോയാണ്. വിശ്വസിച്ച് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. സനൂപ് പുരാണിടത്തിലാണ്. Please take a card for my business ആണ്. ഓക്കെ, പുരാണിടത്തിൽ ബിസിനസ്സിൽ നല്ല പോസിറ്റിവിറ്റിയാണ്, നല്ല ഓപ്പർച്യൂണിറ്റി ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. Okay, thank you Vini for like and subscriptions. Thank you so much. Thank you, thank you everyone for everybody for like and subscriptions. Thank you so much. Raziya അമ്പലത്താണ്. ഒരു കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. റസിയ അമ്പലത്താണ്.
ഓക്കെ ഓക്കെ നല്ല മണി അബണ്ടൻസ് വരുന്നുണ്ട്. പ്ലസ് ഒരു ഹാപ്പി ഫാമിലിയാണ് കാണിക്കുന്നത്. ഇപ്പോൾ വിവാഹശേഷമാണ് എങ്കിൽ അത് കുറെ കൂടെ ആ ഒരു ബോണ്ടിങ് സ്ട്രോങ് ആവുകയാണ്. അല്ല ഇപ്പോൾ കുടുംബത്തിലുള്ള, അല്ലാതെ വിവാഹമല്ല, അല്ലെങ്കിൽ കൂടി വീട്ടിലുള്ള കുടുംബത്തിലുള്ള ആൾക്കാരുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് വരികയാണ് കേട്ടോ. അതൊക്കെ മാറി വരുന്നതായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബിന്ദു ടി ആണ്, ഇപ്പോഴുള്ള ടൈം ചേഞ്ച് ആകുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Thank you angels, thank you, thank you. അതെ, ശരിയായിട്ടുള്ളൊരു പാത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സമയം നോയാണ് കേട്ടോ. ടൈം ചേഞ്ച്, ഇപ്പോഴുള്ള ടൈം ചേഞ്ച് ആകുമോ? ഇപ്പോഴുള്ള ആ ഒരു സമയം അതിനൊരു ടൈമുണ്ട് കേട്ടോ. ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. അവിടെ എന്തെങ്കിലും ചേഞ്ചസ് അവിടെ ലൈഫിൽ ഇപ്പോൾ പ്രസന്റ് ടൈമിൽ ചെയ്യാനുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. എന്ത് കാര്യത്തിനെ ഉദ്ദേശിച്ചാണോ ഈ ഒരു കാര്യം ചോദിച്ചിട്ടുള്ളത്, അപ്പൊ അതിനൊരു നോയാണ്. അപ്പൊ അതിലെന്തെങ്കിലും ഇംപ്ലിമെന്റ് ചെയ്യാനുണ്ട്, ആ ഒരു ചിന്താഗതിക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്താൻ കഴിയുമോ എന്ന് നോക്കണം കേട്ടോ. ലിലു മോഹനനാണ്, മകൻ അരവിന്ദിന് വേണ്ടിയിട്ട് ഒരു കാർഡ് എടുക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പോസിറ്റീവായിട്ടിരിക്കാനുള്ള മെസ്സേജാണ്. കുഞ്ഞ് തീരെ കുഞ്ഞാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ തീരെ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ നോക്കില്ല. അപ്പോൾ അതാണ് ഏഞ്ചൽസ് തന്നെ പോസിറ്റീവായിട്ടിരിക്കാനായിട്ടുള്ളൊരു മെസ്സേജാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടിയെ നല്ല പോസിറ്റീവായിട്ട് വെക്കുക, പോസിറ്റീവായിട്ട് ആ കുട്ടിക്ക് നല്ല കൂടുതൽ ദേഷ്യപ്പെടാതെയും കൂടുതൽ ശകാരിക്കാതെയും നല്ല പോസിറ്റീവ് വേയിലോട്ട് കൊണ്ടുവരിക കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കാനുള്ളൊരു മെസ്സേജാണ്. അത് അമ്മയ്ക്കും പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. കൂടുതൽ ചിന്തകൾ വേണ്ട, ക്ലിയർ ആയിട്ട് വരും കേട്ടോ. നല്ല പോസിറ്റീവായിട്ട് പോകും കേട്ടോ, പോസിറ്റീവായിട്ട്. Thank you, thank you, thank you. Invisible man, invisible ആണ്. ഡ്രോപ്പ് ചെയ്തിട്ടു കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? സി സി എ ഇടയ്ക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തു, കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? അമ്മു ആണ്, ഇൻവിസിബിൾ ആണ്. ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട് എന്നാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അമ്മുവിന് ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട് എന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇൻവിസിബിൾ ആണ് I D, Ammu ആണ്. അമ്മുവിന് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. സി എ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഇടയ്ക്ക് അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു, അതിലൊരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. രാം സേന എ ആണ്, ഗൾഫിൽ ജോബ് കിട്ടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
എസ് കാർഡാണ് കേട്ടോ രാംസേന. തീർച്ചയായിട്ടും ഗൾഫിൽ ജോബ് കിട്ടും എന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. രേഷ്മ ബാബു ആണ്. ഫൈനാൻഷ്യൽ അബണ്ടൻസ് എപ്പോൾ വരും? ഓക്കെ, ഒരു പെർഫെക്റ്റ് ടൈമിങ് വരും. ഓക്കെ, കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഒരു കാര്യത്തിനായിട്ടുള്ളൊരു പോസിറ്റീവ് ചേഞ്ച് വരും. ഫൈനാൻഷ്യൽ അബണ്ടൻസ് എന്ന് പറയുമ്പോൾ ജോലിയിലൂടെ കിട്ടാം, എന്തെങ്കിലും ജോലി കിട്ടിയാലാകാം, അങ്ങനെ ഒരു അബണ്ടൻസ് വരും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, കണ്ണൻ നായരാണ്. സുജിത അമ്മയ്ക്ക് വേണ്ടി ഒരു കാർഡ് എടുക്കുമോ? ഓക്കെ, സിറ്റുവേഷൻ will improve ആണ്. അതുപോലെ ഏഞ്ചൽസിന്റെ സാന്നിധ്യമൊക്കെ കാണിക്കുന്നുണ്ടാകും. ആ ഒരു അമ്മയുടെ അടുത്ത് ഏഞ്ചൽസ് സൈൻസ് ഒക്കെ കാണിക്കുന്നുണ്ടാകും കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. ലിനി ദയാനാണ്. നിതീഷിന് ഞാനുമായി റീയൂണിയന് ആഗ്രഹമുണ്ടോ? നിതീഷിന് ലിനി ദയാനുമായി റീയൂണിയന് ആഗ്രഹം ഉണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Thank you angels, thank you, thank you so much. S കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നിതീഷിന് എസ് ആണ് വന്നിട്ടുള്ളത്. അഞ്ജു സുരേഷ് ആണ്. എനിക്ക് വേണ്ടി ഒരു കാർഡ്. അഞ്ജു സുരേഷിന് വേണ്ടിയിട്ടൊരു കാർഡാണ്. അപ്പോൾ ഈ ഒരു സമയം അഞ്ജു സുരേഷിനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഡിവൈൻ ഒരു ആളിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ആളിന്റെ ഹെൽപ്പോട് കൂടി പ്രസന്റ് ടൈമിൽ ലൈഫിൽ വന്നിട്ടുള്ള കാര്യം ഇതിൽ ഒരു പ്രോബ്ലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. ഇപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് അല്ല ന്യൂ ഫ്യൂച്ചറിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരാളിനെ അസിസ്റ്റ് ചെയ്യുന്നുണ്ട്. ആളിന്റെ സഹായത്തോടു കൂടി ആ ഒരു കാര്യം ക്ലിയറായി വരും. ഇങ്ങനെ ഒരു മെസ്സേജാണ് അഞ്ജു സുരേഷിന് വന്നിട്ടുള്ളത് കേട്ടോ. രാജിയാണ്. വൈശാഖിന് എപ്പോൾ ഹെൽത്ത് പ്രോബ്ലം വല്ലതും ഉണ്ടോ? ഇപ്പോൾ എസ് കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒരു എസ് കാർഡാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ളത്. ഹരിതയാണ്. Haritha, should should I make friendship with Athira again? Is she trustful? Okay, ഇപ്പൊ ശരിയായിട്ടുള്ളൊരു പാത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് റിവീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. ധന്യയാണ്. എപ്പോഴാണ്?
എപ്പോഴാണ് ബിജുവുമായിട്ട് റീയൂണിയൻ ഉണ്ടാകുന്നത്? ഓക്കെ, ധന്യയാണ്. ഒരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനായിട്ടാണ് ഏഞ്ചൽസ് തന്നിട്ടുള്ള മെസ്സേജ് കേട്ടോ. ഒരു ഡയറക്ഷൻ ചേഞ്ച് ആണ് കാണിച്ചിട്ടുള്ളത്. Okay, thank you, thank you angels, thank you so much. അക്ഷയാണ്, സിസ്റ്ററിന്റെ marriage എന്ന് നടക്കും? ഇപ്പോൾ അതിനായിട്ടുള്ളൊരു സമയമായിട്ടില്ല, not the right time എന്നാണ് വന്നിട്ടുള്ളത് കേട്ടോ. Not the right time. Thank you Jomon for like and subscriptions. Thank you everybody for like and subscriptions. Thank you so much. Divine guidance ആണ് ചോദിച്ചിട്ടുള്ളത്. ഡിവൈൻ ഗൈഡൻസ് ആണ്, ഡിവൈൻ ഗൈഡൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. എന്തെങ്കിലും കാര്യത്തിനെ കുറിച്ച്, എന്തെങ്കിലും കാര്യം അഥവാ ഒരു ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ട് തുടങ്ങുകയാണെങ്കിൽ കാര്യത്തിനെ കുറിച്ച് നന്നായിട്ട് വിശദമായിട്ട് മനസ്സിലാക്കുക. ഒരു റിലേഷൻഷിപ്പിലോട്ട് പോവുകയാണ്, ഇഷ്ടമാണ് ആരെങ്കിലും, ആ ഒരാളിനെ, ആ ഒരു വ്യക്തിയെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കി അറിഞ്ഞ് മുന്നോട്ട് പോവുക. Okay, thank you, thank you, thank you angels. അപ്പോൾ എന്തെങ്കിലും കാര്യത്തിലോട്ട് മുന്നോട്ട് പോവുകയാണ്, ഒരു പുതിയ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അതിൽ ശ്രദ്ധിച്ച് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക കേട്ടോ. ലീന കെ ജി ആണ്. ആര്യന്റെ കറണ്ട് ഫീലിങ്സ് പറഞ്ഞിട്ടുണ്ട്. നിഷ ശിവന്യ, കൃഷ്ണദേവ് കാർഡ് എടുക്കുമോ? നിഷ ശിവൻ ശിവന്യ. ഓക്കെ, കൃഷ്ണ കൃഷ്ണ ദേവ്. ആ വളരെ പോസിറ്റിവിറ്റി ആയിട്ടുള്ളൊരു കാർഡാണ് കേട്ടോ. ഈ ഒരു സമയം വളരെ അബണ്ടൻസ് ആയിട്ടുള്ളൊരു കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പോസിറ്റീവായിട്ടിരിക്കുക, എന്ത് കാര്യവും നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റിയൊരു സമയമായിട്ടാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. കുറച്ചൊന്ന് താഴോട്ട് വരികയാണ്. One two six eight Sreelakshmi B ആണ്. മനസ്സിൽ വിചാരിക്കുന്ന ചെറുക്കൻ എന്നെ ഇഷ്ടം ആണോ? ആ ചെറുക്കൻ എന്നോടുള്ള കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. കറണ്ട് ഫീലിങ്സ് ആണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ആള് ആള് സ്വയം ഒരു ലവബിൾ ആണ്, ആളിനും പ്രണയം അർഹിക്കുന്നു, ഇങ്ങനെയുള്ളൊരു ചിന്തയിലൂടെ പോകുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. Thank you, thank you, thank you so much.
വിഷ്ണു ആണ്. കരിയർ ഏതിലാണെന്ന് അറിയാൻ പറ്റുന്നില്ല. Cinema, business, government job, abroad ഏതാണെന്ന് ഉറപ്പിക്കാൻ പറ്റുന്നില്ല. വിഷ്ണു, വിഷ്ണുവിന് വേണ്ടിയിട്ടൊരു കാർഡാണ്. Okay, thank you, thank you, thank you angels, thank you. Okay, Vishnu ഈ ഒരു സമയം ഒരു എന്താ പറയുക, കുറേ കാര്യങ്ങളാൽ ചുറ്റപ്പെട്ട് നിൽക്കുകയാണ്. വിഷ്ണുവിന് സ്വയം ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. ഇത്രയും കാര്യങ്ങളുണ്ട് മനസ്സിൽ, ബട്ട് അതിലെ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ളൊരു കാര്യം താങ്കൾ ഒന്നുകൂടി പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യം നോക്കാം. ഒരു പക്ഷെ അബ്രോഡിൽ പോകാനുള്ളതാകാം. ഓക്കെ, കുറച്ചാഴ്ചകൾക്കുള്ളിൽ ഈ ഒരു കാര്യത്തിനായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടൊരു ചേഞ്ച് ലൈഫിൽ വന്നു ചേരും കേട്ടോ. അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഈ ഒരു സമയം പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. സുരേഷ് സുരേഷ് ആണ്. കൗശിക് കൗശിക് എന്നാണ് പേര്. ഏഞ്ചൽ കാർഡ് എടുക്കുമോ ജോലി കിട്ടാൻ? ഓക്കെ, ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏഞ്ചൽ കാർഡാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്പർച്യൂണിറ്റി കാർഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പോസിറ്റിവിറ്റി ആണ്. ആ ഒരു ജോബ് കിട്ടി വരും, കിട്ടും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക കേട്ടോ. അതാണ് ഈ ഒരു സമയം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ചാനലിൽ ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ഇന്ന് കുറച്ചൊന്ന് ഇതുണ്ട്, ഇന്ന് കുറച്ച് കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനുണ്ട് കുറച്ച് ദിവസമായിട്ട്, അതുകൊണ്ടിട്ടാണ്. ഓക്കെ, ഞാനൊരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ചാനലിൽ വരാം. ആ ഒരു സമയം നോക്കിക്കോളൂ. Okay, thank you. ആർക്കെങ്കിലും പേഴ്സണലായിട്ട് റീഡിങ്സോ കാർഡ് റീഡിങ്സോ അല്ലെങ്കിൽ ഹീലിങ്സോ ആവശ്യമുണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതുപോലെ ഹീലിങ്സ് ഇപ്പോൾ കുറച്ച് പേരുടെ നടക്കുകയാണ്. ഞാൻ മുന്നോട്ടേ ഉള്ളൂ. ഇനി ഡേറ്റ് ആ ഒരു സമയത്തേക്ക് മുന്നോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വരാം. അതുപോലെ അല്ലാതെ എന്തെങ്കിലും ചെറിയ ഹീലിങ്സ് മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഇപ്പോൾ കുറച്ച് ലെങ്തി ആയിട്ടുള്ള ഹീലിങ്സും ചെറിയ ചെറിയ ഹീലിങ്ങുമാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഹീലിങ്സിൻ്റെ ചാർജസും വേരി ചെയ്യുന്നതാണ് കേട്ടോ. ഇഷ്ടമായിട്ട് മനസ്സിന് ഇഷ്ടമായിട്ട് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടമായിട്ട് വന്ന് ചെയ്താലും മതി. അഥവാ ചെയ്യണം തോന്നാണ്, അഥവാ എൻ്റെ ചാർജ് കേട്ടിട്ട് അല്ലെങ്കിൽ എനർജി എക്സ്ചേഞ്ച് കേട്ടിട്ട് ചെയ്യണ്ടെന്ന് മനസ്സ് വരികയാണെങ്കിലും ഞാൻ നിർബന്ധിക്കില്ല. Okay, thank you, thank you angels, thank you so much. പോസിറ്റീവായിട്ട് ഇരിക്കുക കേട്ടോ. Thank you.